ഫിനിഷിംഗ് പോയിന്റിൽ എത്തി എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. തുടർന്ന് പതാക ഉയർത്തുകയാണ്.
ഏറ്റവും വലിയ ആളുനാശമുണ്ടായ ഒരു സംഭവമായിരുന്നു വയനാട്ടിലെ ഭൂ ആ, മണ്ണിടിച്ചിലും തുടർന്നുണ്ടായ ജീവനാശവും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ വർഷം നമ്മളുടെ ചരിത്രപരമായി അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും ആരാധ്യനായ ഒരു അധ്യാപകനായിരുന്ന ശ്രീ വിജയൻ സാറിൻ്റെ പേരിലുള്ള വള്ളംകളി മാത്രമാണ് ഓണാഘോഷമായി നടത്തുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് പരിപാടികളെല്ലാം വർഷവും നടത്താറുള്ളതൊക്കെ നമ്മൾ ഈ ഇവർക്ക് വേണ്ടി അനുശോചനം അർപ്പിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് ഈ ഒരു നിമിഷം മൗനം ആചരിക്കാം. വയനാട് ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി നമ്മളുടെ ഈ സ്കൂളിലെ ഒരു മാതൃകാ അധ്യാപകൻ എന്ന് എല്ലാ രീതിയിലും വിശേഷിപ്പിക്കാവുന്ന, അത് നമ്മളുടെ പഠ പഠിപ്പിക്കുന്ന വിഷയത്തിൻ്റെ കാര്യത്തിലായാലും സ്കൂളിലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയുടെ കാര്യത്തിലായാലും സ്കൗട്ടിൻ്റെ കാര്യത്തിലായാലും നാട്ടിലെ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിലായാലും എല്ലാം മുൻപന്തിയിലായിരുന്ന ശ്രീ വിജയൻ സാറിൻ്റെ മെമ്മോറിയലായിട്ടാണ് നമ്മൾ ഈ വള്ളംകളി മത്സരം ഇവിടെ നടത്തുന്നത്. ഞാനിതിൻ്റെ ഉദ്ഘാടനത്തിനായി ബഹുമാന്യയായ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ടി ജി ജലജകുമാരിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ ക്ലബിൻ ഈ വിജയൻ സാർ മെമ്മോറിയൽ വള്ളംകളിയുടെ പ്രസിഡന്റ് സന്തോഷ് ചേട്ടൻ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ഇതിൻ്റെ സെക്രട്ടറി, ഏറ്റവും സ്നേഹമുള്ള ചമ്പക്കുളം പഞ്ചായത്തിൻ്റെ സി ഡി എസ് ചെയർപേഴ്സൺ, വിവിധ സാമുദായിക സംഘടനകളുടെ പ്രസിഡന്റുമാർ, പറയുകയാണെങ്കിൽ ഏതൊരു മേഖലയിലും സ്കൂളിലെന്നല്ല പൊതു പ്രദേശത്തെ പോലും ഏത് കാര്യത്തിനും മുൻപന്തിയിൽ നിന്ന് എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരു, എന്താണ് സാറിനെ പറ്റി പറയുന്ന പറയേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് വലിയൊരു മഹാനായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു കാര്യം വിജയൻ സാറിനോട് പറഞ്ഞാലും അത് സാധിച്ചു തരാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ വിജയൻ സാറുണ്ടായിരുന്നു. പോയ ഒരു മഹത് വ്യക്തിയാണ്.
വയ്യാതിരിക്കുമ്പോഴും തന്നെ ഇരിക്കുമ്പോഴും പ്രദേശത്തെ കാര്യങ്ങൾ വിളിച്ചു ചോദിക്കാനോ അല്ലെ പ്രദേശത്തെ കാര്യങ്ങൾ ഇടപെടാനോ ഒക്കെ മുൻപന്തിയിൽ സാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വള്ളംകളിയിൽ, അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഈ വള്ളംകളിയിൽ എല്ലാവരെയും എല്ലാവരും നല്ല മനസ്സോട്, സാർ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നല്ല മനസ്സോടുകൂടി വേണം ഇന്നിവിടെ ഈ വള്ളംകളിയിലായിരിക്കാനെന്ന് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും പറയുന്നു. ഫിഷിംഗ് ആകുന്നവർ തീരുന്നവരെ വളരെ മനോഹരമായി തന്നെ സമാധാനപരമായി വള്ളംകളി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലേക്ക് കൊണ്ടുപോകണം. വിജയൻ സാറിനെ സ്മരിക്കുന്ന ഈ വള്ളംകളി വളരെ ആവേശകരമായിട്ട് ഇത്തവണ ഒരു വള്ളവും കൂടെ കൂടെയുണ്ട്. കപ്പിൾസ് കപ്പിൾസ് തുഴയുന്ന വള്ളവും കൂടെ ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തുഴയുന്ന വള്ളവും കൂടെ ഇത്തവണ ഏതായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത്തരത്തിലേക്ക് ഓരോ പ്രാവശ്യവും ഓരോ പുതിയ പുതിയ ഓരോ കാര്യങ്ങളുമായിട്ടാണ് വിജയൻ സാർ മെമ്മോറിയൽ വള്ളംകളി വരുന്നത്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്വാഗത പ്രസംഗം നടത്തിയ ജോജി ജോസഫ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത ഒരു ദുരന്തമായിരുന്നു വയനാടിലേത്. ആയതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളും ഇതുപോലെയുള്ള ആഘോഷങ്ങളും വേണ്ട എന്ന് നമ്മുടെ സർക്കാരും തീരുമാനിച്ചു. നമ്മുടെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ഇതുപോലെയുള്ള ക്ലബ്ബുകളും അല്ല എങ്കിൽ കൂട്ടായ്മകളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ നെഹ്റു ട്രോഫി പോലും മാറ്റിവെക്കപ്പെട്ടു. വർണ്ണ വർഗരഹിതമായ ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആ സമാന ഭാവനയോടുകൂടി എല്ലാവർക്കും അംഗീകാരം ലഭിക്കുവാനും എല്ലാവരെയും വളർത്തിക്കൊണ്ടുവരുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും ഈ നാട്ടിലെ ജനങ്ങൾ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടങ്കരിയുടെ ചരിത്രം. പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഈ വള്ളംകളി എട്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സംഘാടക സമിതിയുടെ കഴിവ് മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ വ്യക്തികളുടെയും സഹകരണവും സഹായവും കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ട് ആ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സമർപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തണമായിരുന്നു എന്നുള്ളതാണ് എനിക്കതിനെപ്പറ്റി പറയുവാനുള്ളത്. ഈ വള്ളംകളിയിൽ വിജയൻ സാറിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടക ശ്രീ ജലജകുമാരി, നമ്മുടെ പ്രസിഡന്റ് പറയുകയുണ്ടായി, കണ്ടങ്കരിയിലെ പൊതുകാര്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഏത് കാര്യത്തിനും അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു.
അറിയപ്പെടുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. മറ്റ് വിഭാഗീയ ചിന്താഗതി ഇല്ലാതെ എല്ലാവരെയും ഒന്നുപോലെ കാണുവാനുള്ളൊരു മനോഭാവം എല്ലാവർക്കും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആ മേഖലയിൽ വളർന്നു വരുന്ന തലമുറയ്ക്കും അത്തരത്തിലെ എല്ലാവരെയും ഒന്നുപോലെ കാണുവാനുള്ളൊരു മനോഭാവം വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും ഇതുപോലെയുള്ള ആഘോഷങ്ങളും തുടർന്നും നടത്തേണ്ടതായിട്ടുണ്ട്.
ക്ലബിന്റെ president Santhosh, K P M എസിന്റെ പ്രസിഡന്റ് മുരളി മാഷ്, S N D P Kandankari ഉണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെയും ഈ കുട്ടനാട്ടിൽ തന്നെയും ഒത്തിരി ചരിത്രങ്ങൾ അന്തി ഉറങ്ങുന്ന നാടാണ് കണ്ടങ്കരി. അങ്ങനെ ഒരു സാഹചര്യം ഞാൻ പറയാൻ കാരണം, നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു ചരിത്രം എഴുതുവാൻ എനിക്കൊരു അവസരം കിട്ടി. ഒരു ബുക്കിൽ പ്രസാ നരത് കുട്ടനാടിൽ പ്രസിദ്ധീകരിക്കുവാനായിട്ട്. അങ്ങനെ പഞ്ചായത്തിന്റെ ഓരോ വാർഡുകളും കയറി ഇറങ്ങി അവിടെ പഴയ ആൾക്കാരെയും അവിടുത്തെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ എല്ലാം സംസാരിച്ച് സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വലിയ ചരിത്രങ്ങൾ ഉറങ്ങുന്ന, വലിയ സംസ്കാരങ്ങൾ ഉറങ്ങുന്ന ഒരു കണ്ടങ്കരിയാണ്. ഇവിടെ ധാരാളം ചരിത്രങ്ങൾ പറയാൻ പോയാൽ ധാരാളമുണ്ട്. കാവുകളുടെ ഒരു സമുച്ചയം ഈ കണ്ടങ്കരിയിൽ കൂടുതലാണ്. അങ്ങനെ സാംസ്കാരികമായിട്ടുള്ള നിരവധിയായിട്ട് ഏണ്ട ആദ്യകാലം തൊട്ടേ ചുണ്ടൻ വള്ളം സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു നാടാണ് കണ്ടങ്കരി. പിന്നീട് അത് കരയോഗത്തിന്റെ വകയായിട്ട് മാറി. പക്ഷെ ആ ചുണ്ടൻ വള്ളം ഇന്നും മാളേക്കൻ എന്ന പേരില് ചെന്നൈയിലെ താമ്പരത്ത് കിഷ്കിണ്ടായിലെ ഒരു കാഴ്ച വസ്തുവായിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അവിടെ ഇന്നുമുണ്ട്. എല്ലാവരും റെഡിയാണ്? ഒന്ന് റെഡിയായിക്കേ. ആ തുഴയെല്ലാം വെള്ളത്തിലിട്ടെ. One two three four, തിരിച്ചു കുത്ത.
രീതിയിലുള്ള ഓണം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ചടങ്ങും ആദ്യമായി പറയാം. ഇത്തരത്തിലുള്ള കളികളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും മാത്രമാണെന്ന് നമുക്കറിയാൻ പറ്റും. വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ഈ സംഘടന വളരെ ഒരുപാട് പാർട്ടിസിപ്പേറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഒരു വെറൈറ്റിയോടെ എല്ലാവർക്കും ഒരു സന്തോഷകരമായ രീതിയിലൂടെ ഇത്തരത്തിലുള്ള ഒരു ജന ജലമേള സംഘടിപ്പിച്ച ഓരോരുത്തരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസയും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുക. മത്സരക്രമം അനുസരിച്ച് ഓരോരോ മത്സരങ്ങളായി നടക്കുന്നതായിരിക്കും.
മരം കൊത്തു കൊത്തി പോണം. എല്ലാ കളിവള്ളങ്ങളും മരം കൊത്തു കൊത്തി തോട് നിറഞ്ഞ് വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകണം. ആ അതിമനോഹരമായ കാഴ്ചയായിരിക്കും. നിർദ്ദേശങ്ങളെല്ലാം തീർച്ചയായും പാലിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. എല്ലാ വള്ളങ്ങളും പുറകു പുറകു വിട്ടുപോവുക. കാണികളെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ വരികയാണ്. എന്തൊരു ഭംഗി! അയ്യോ പോയടാ എന്നുള്ള താളത്തിൽ നല്ല ഈണത്തിൽ തുഴഞ്ഞു വരുന്നു. പെട്ടയ്ക്കുള്ള വള്ളം കാണുന്നില്ല. അത്ര ആവേശിക്കണ്ട. അതിമനോഹരമായ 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 വള്ളം ഫിനിഷ് ചെയ്തിരിക്കുന്നു. മുങ്ങിയ വള്ളത്തിന് സംരക്ഷണം കൊടുക്കണം. അതിന്റെ രണ്ടാം ട്രാക്ക് ഒന്ന് ഒന്നിലാണ് മുന്നേ, ഒന്നാം ട്രാക്ക് മുന്നേ ഇടിച്ചു കയറി വരുന്നുണ്ട്. ഒരു കൊള്ളിയ മിന്നുന്നത് പോലെ, ഒരു മിന്നൽ പിണല് പോലാണ് കടന്നു വരുന്നത്. എന്തൊരു വരവാണ്! ആവേശത്തോടെ കറുത്ത കരങ്ങളില് കറുത്ത നയമ്പുകൾ പിടിച്ചുകൊണ്ട് വെള്ളത്തെ കോരിയെറിഞ്ഞ് ആ ആവശ്യത്തോടെ കടന്നു വരുന്നു. ഒന്നാം ട്രാക്കാണോ ഗരുഡനാണോ സെന്റ് സെബാസ്റ്റ്യനാണോ ഏത് വള്ളമാ കടന്നു വരുന്നെന്നുള്ള അടുത്ത വിവരണത്തിനായി കൈ മൈക്ക് ഞാൻ കൈമാറുക.
പ്രിയപ്പെട്ടവരെ, ഈ വള്ളംകളി മത്സരത്തിലെ ഒരു ഫൈനൽ മത്സരം തന്നെയായേക്കാം ഇത്. ആവേശം നിറഞ്ഞ മത്സരം. ഒന്നാം ട്രാക്കിലൂടെ അതീഷ് കുമാറിന്റെ ഗരുഡൻ, രണ്ടാം ട്രാക്കിലൂടെ മനോജ് ഇടക്കരയുടെ സെന്റ് സെബാസ്റ്റ്യൻ. സെന്റ് സെബാസ്റ്റ്യനാണോ അതോ ഗരുഡനാണോ? ഗരുഡൻ പറക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഗരുഡൻ അല്ല സെന്റ് സെബാസ്റ്റ്യൻ. ഇഞ്ചോടിഞ്ച് പോരാടുന്ന മത്സരം. ഇതാ കാണികളെ ആവേശത്തിന്റെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് ഗരുഡൻ അല്ല സെന്റ് സെബാസ്റ്റ്യൻ. ഗരുഡൻ ഗരുഡൻ അവന്റെ ആ ചിറക് ഉയർത്തിയവൻ പറന്നു വരികയാണ്. ഗരുഡൻ തന്റെ ചിറകുകൾ വീശി പറന്നിതാ ഫിനിഷിംഗ് ലൈനിലേക്ക് ഇടിച്ചു കുത്തി വന്നിരിക്കും ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അതാ നല്ലൊരു മത്സരമായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ അവസാന കൊടിപ്പാ.
ഒരു വള്ളമേ ഉള്ളോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും നല്ല അതിമനോഹരമായ രീതിയിൽ വള്ളം തുഴഞ്ഞു വരുന്നുണ്ട്. ഒന്നാം ട്രാക്കിൽ ബിജു മുട്ടത്ര, അതെ ബിജു മുട്ടത്ര തന്നെയാണ് തുഴഞ്ഞു വരുന്നത്. അതിമനോഹരമായി അവർ സ്ലോയി തുഴഞ്ഞു വന്ന് ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതിമനോഹരമായ തുഴച്ചില്, എന്തൊരു ഭംഗി! ഒരുപോലെ തുഴയിട്ട് വെള്ളത്തെ വള്ളത്തെ വെള്ളം കറയാത്ത രീതിയിൽ എന്തൊരു ഭംഗി! വെട്ടാതെയും വളയാതെയുമൊക്കെ തുഴഞ്ഞടിപ്പിക്കുന്നു. വള്ളം അങ്ങനെ ബിജു മുട്ടത്ര ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇഞ്ചോടിഞ്ച് ഒരു വള്ളം വെട്ടിയിരിക്കുന്നു.
ഒന്നാം ട്രാക്കിലെ വള്ളം കടന്നു വരികയാണ്. പ്രിൻസ് വാലേപ്പറമ്പ്. അതെ, പ്രിൻസ് വാലേപ്പറമ്പാണോ? Friends arts and sports club ചമ്പക്കുളമാണോ? ഏത് വള്ളമാണെന്ന് ഒരു പിടിയുമില്ല. ഒപ്പത്തിനൊപ്പമാണ്. വെട്ടിയാലും അവർ ഒരുപോലെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഇല്ല, ഒന്നാം ട്രാക്കിൽ അല്പം മുന്നെയാണ്. എന്തൊരു ഭംഗിയാണ്. അവര് മുക്കാതെ കൊണ്ടുവന്ന് അടിപ്പിക്കും. എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിലെ വള്ളമാണോ? ഒന്നാം ട്രാക്ക് അല്ല, രണ്ടാം track Friends Arts and Sports Club ചമ്പക്കുളമാണോ? Prince വാലേപ്പറമ്പാണോ? ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ വന്നാൽ ഒരുപക്ഷെ ജഡ്ജ്മെന്റിന് വിധി പറയാൻ പറ്റാത്ത രീതിയിലുള്ളവർ അല്ല. ഒന്നാം ട്രാക്ക് അല്ല, രണ്ടാം ട്രാക്ക്, രണ്ടാം ട്രാക്കിലാണ്, രണ്ടാം ട്രാക്ക് അല്ല.
രണ്ടാം ട്രാക്കിലെ വള്ളം മുങ്ങിയിരിക്കുകയാണ്. എങ്കിലും ഒന്നാം ട്രാക്കിലെ വള്ളം തങ്ങൾക്കെതിരാളികളില്ലെങ്കിൽ പോലും തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾക്ക് ആവേശം നിറച്ചുകൊണ്ട് അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇടിനാദം പോലെ തുഴഞ്ഞു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചെറുവള്ളംകളി മത്സരം അത്ര ഈസിയുള്ള കാര്യമല്ല. അതെ, ആ വള്ളം കൃത്യമായി നിയന്ത്രിച്ച് അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് രണ്ടാം ഒന്നാം ട്രാക്കിലെ വള്ളം പ്രിൻസ് ക്യാപ്റ്റനായ പ്രിൻസ് വാലേപ്പറമ്പിൽ നയിച്ച വള്ളം അങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ആ കാണികളെ ഒന്ന് അവരുടെ കൈകളെ ഒന്ന് കൂട്ടിയടിപ്പിക്കുന്ന രീതിയിൽ ആ ആവേശം ഒന്ന് മുറുക്കം പിടിച്ചുകൊണ്ട് ആ വെള്ളത്തുള്ളികളെ അങ്ങനെ കീറി മുറിച്ചുകൊണ്ട് അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിന്റെ അവസാന കൊടിപ്പാടിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒന്നാം ട്രാക്കിലെ വിനീതിന്റെ വള്ളം മൂന്ന് തുഴ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അഞ്ചോടിഞ്ച് മത്സരിക്കുകയാണ് ഒന്നാം ട്രാക്കിലെ വള്ളം. അതെ, അവരെങ്ങനെ അല്പം മുന്നിലാണ്. രണ്ടാം ട്രാക്കിലെ വള്ളം അല്പം വെട്ടിയെങ്കിലും ഇല്ല, അവസാന കൊടിപ്പാട് വരെ ഞങ്ങൾ പിടിക്കുമെന്ന് മുറുക്കം പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഇല്ല, മൂന്ന് തുഴയുടെ ഒന്നാം ട്രാക്കിലെ വള്ളം ഒരു വള്ളപ്പാട് മുന്നിൽ അല്ല, രണ്ട് വള്ളപ്പാട് മുന്നിൽ അങ്ങനെ കുതിച്ചു വരികയാണ്. അങ്ങനെ ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ അങ്ങനെ ആടിത്തുഴഞ്ഞു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാം ട്രാക്കിലെ വള്ളം അങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാം ട്രാക്കിലെ വള്ളവും അങ്ങനെ അവർ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും. അതേ ഒരു കൊച്ചുണ്ടാപ്പിയാണ് എന്റെ ഒന്നാം തുഴ. അവന്റെ ആ മത്സരവീരത്തെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ഒരു വള്ളപ്പാട് തന്നെ ലീഡ് വെച്ചുകൊണ്ട് ഈ നട്ടായത്തിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ അങ്ങനെ മനോഹരമായി കടന്നു വരികയാണ്.
വിനീത് മഠത്തിലാണോ പ്രദീപ് കൊടുപ്പിനെയാണോ? അതെ, വിനീത് മഠത്തിൽ തന്നെ ഒന്നാം ട്രാക്ക് അല്ല, പ്രദീപ് കൊടുപ്പിന രണ്ടാം ട്രാക്കിൽ. രണ്ടാം ട്രാക്ക് ഒന്നാം ട്രാക്കാണോ രണ്ടാം ട്രാക്കാണോ? ഇല്ല, ഒന്നാം ട്രാക്കിൽ വിനീത് മഠത്തിലെത്തിയിരിക്കുന്നു. രണ്ടാം ട്രാക്ക് പ്രദീപ് കൊടുപ്പിന, പ്രദീപ് കൊടുപ്പിനെയാണ്, പ്രദീപ് കൊടുപ്പിന ഒന്നാം സ്ഥാനത്ത് രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരികയാണ്. അതിമനോഹരമായി കടന്നു വന്നിരിക്കുന്നു.
ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണാൻ പറ്റാത്ത രീതിയിൽ വള്ളപ്പാടുകൾ ഫിനിഷ് ചെയ്തു. എങ്കിലും വിനീത് കൊടുപ്പുന്ന വിനീത് തങ്ങളുടെ വിനീത് മഠത്തിൽ തങ്ങളുടെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അവരങ്ങനെ ഈ നട്ടായത്തിൽ കാണികളെ അവരെ അവരെ ആ ആകാംക്ഷയിൽ ഒരല്പം പോലും പാടുവരുത്താത്ത രീതിയിൽ അവരങ്ങ് അവരും തുഴഞ്ഞ് ഫിനിഷ് ചെയ്തു.
തുഴയുന്നു, നല്ല ഇരുത്തി തുഴയുന്നു. അല്ല, ഒന്നാം ട്രാക്ക് അല്ല, രണ്ടാം ട്രാക്ക്, രണ്ടാം ട്രാക്ക് വഴി വിഷ്ണു കുറ്റിക്കൽ അല്ല കുറ്റാലപ്പള്ളി, അലൻ പാട്ടത്തിൽ, അലൻ പാട്ടത്തിലാണോ വിഷ്ണു കുറ്റാലപ്പള്ളിയാണോ നമുക്കറിയത്തില്ല. അതെ, ഒന്ന് രണ്ടാം ഒന്നാം ട്രാക്ക് അലൻ പാട്ടത്തിൽ, അലൻ പാട്ടത്തിൽ തന്നെ, അലൻ പാട്ടത്തിലാണ്, അലൻ പാട്ടത്തിൽ വിഷ്ണു കുറ്റാലപ്പള്ളി രണ്ടു വള്ളപ്പാട് പുറകെ അലൻ പാട്ടത്തിലാണ്, അലൻ പാട്ടത്തിൽ, അലൻ പാട്ടത്തിൽ തന്നെ ഒന്നാമത് അലൻ പാട്ടത്തിൽ, അലൻ പാട്ടത്തിൽ രണ്ടു വള്ളങ്ങളുടെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. വിഷ്ണു കുറ്റാലപ്പള്ളി രണ്ടാം സ്ഥാനം. പ്രിൻസ് വാലപ്പറമ്പ് രണ്ടാം ട്രാക്കും പ്രദീപ് കൊടുപ്പിനെ ഒന്നാം ട്രാക്കുമാണ്. പ്രദീപ് കൊടുപ്പിനെയാണോ പ്രിൻസ് വാലപ്പറമ്പാണോ? വളരെ ശക്തിയേറിയ മത്സരത്തിനായി
പ്രിൻസ് വാലപ്പറമ്പും പ്രദീപ് കൊടുപ്പുന്നയും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒന്നാം ട്രാക്കിലേക്ക് ആ ആർച്ചർ ആർച്ചർ വള്ളം ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുന്നു. പ്രിൻസ് വാലപ്പറമ്പിന്റെ വള്ളം മനോഹരമായിട്ട് തന്നെ തുഴഞ്ഞെടുക്കെങ്കിലും അല്പം ഭയപ്പാടുണ്ടെന്ന് തോന്നുന്നു. വെള്ളത്തിന്റെ കുറവാണ്. പ്രിൻസ് നേരത്തെ പറഞ്ഞായിരുന്നു വെള്ളം കുറവാണെന്ന്. അപ്പൊ വെള്ളത്തിന്റെ കുറവ് മൂലമാണ്. എങ്ങനെയെങ്കിലും മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യണമെന്നാണ് അഭ്യർത്ഥന. Thank you. മൂന്ന് പേരുടെ മത്സരത്തിലെ ഫൈനൽ ഹീറ്റ്. നമ്മൾ ഒന്ന് ചിന്തിക്കുക, രണ്ട് രണ്ട് തുഴയുടെ ഫൈനൽ മത്സരമാണിപ്പോൾ. ഇനി ഫൈനൽ മത്സരങ്ങളിലേക്ക് നമ്മൾ സമയം നമുക്ക് അധികം ചെയ്യുന്നു എങ്കിലും നമ്മുടെ ഗ്രാമപ്രദേശത്തിൽ സമയം ഒരു പ്രശ്നമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കാണികളെല്ലാം ആവേശഭരിതരായിട്ട് നമ്മുടെ പാലത്തിലൊക്കെ ഊത്തു ഊതിയൊക്കെ നല്ല മനോഹരമായിട്ട് നമ്മുടെ ചേട്ടന്മാര് മനോഹരമായിട്ട് അവിടെ നമ്മൾ ആസ്വദിച്ച് ആവേശം പകർന്നു. ഇതാ രണ്ടു മത്സരത്തിന്റെ ഫിനിഷിങ്ങിലേക്ക് കടന്നു വരികയാണ്. ഇതാട്ടെ ബിന്ദു മുട്ട ബിനു മുട്ട ബിജു മുട്ടത്തറയും അലമ്പാടത്തും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ്. രണ്ടാം ട്രാക്കിൽ കൊടുത്തു വരുന്ന അലൻ പാട്ടത്തിലെ ഈ യുവ തുടമ്പുകൾ രണ്ടു പേരിതാ മനോഹരമായിട്ട് അവരെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതാ മിനി മുട്ടത്തറയും ഒട്ടും മോശമല്ല. ഈ എന്റെ പ്രായത്തിന് സഹോദരമായിട്ട് നല്ല രീതിയിൽ മനോഹരമായിട്ട് തുഴഞ്ഞ് ഫിനിഷ് ചെയ്ത ബിജു മുട്ടത്തറയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. എല്ലാ മത്സരങ്ങളിലും നല്ല മത്സരം കാഴ്ചവെക്കുന്ന വ്യക്തി ബിജു മുട്ടത്തറ. മത്സരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇപ്പോൾ ഒന്നാം ട്രാക്കിൽ കിടക്കുന്ന ദൂതനാണ്. ദൂത് അറിയിച്ചുകൊണ്ട് ഇതാ അവർ മനോഹരമായിട്ട് കടന്നു വരിക. രണ്ടാം ട്രാക്കില് അശ്വത് ഒട്ടും മോശമല്ല. ഒന്നാം തുഴക്കാരൻ ഒന്നുകൂടെ കാര്യമായിട്ട് പിടിച്ച ശകലം കൂടെ മുന്നോട്ട് വരാമായിരുന്നു. ഓക്കെ, അപ്പൊ ദൂതൻ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് അശ്വത്തും മനോഹരമായിട്ട് വിശ്വസിക്കുക. നിങ്ങൾ വള്ളം മുക്കരുത് പിള്ളേരെ.
ഒരു മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സ്പീഡിലെത്തുവാൻ അവർ ശ്രമിക്കുകയാണ്. ഇതാ ബിജു മുട്ടത്തറയും പ്രദീപ് ആർച്ചറും തമ്മിലുള്ള ട്രാക്ക് വണ്ണിൽ മത്സരിക്കുന്ന വള്ളം ബിജു മുട്ടത്തറ, ട്രാക്ക് ടൂവിൽ മത്സരിക്കുന്ന പ്രദീപ് ആർച്ചർ. രണ്ട് വള്ളങ്ങളിൽ നല്ല തുല്യമായിട്ട് ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ട്രാക്കിൽ ഒന്നാം ട്രാക്കിൽ മത്സരിക്കുന്ന ബിജു മുട്ടത്തറ എന്തോ പുറകോട്ടൊന്ന് വലിയുന്നുണ്ട്. വെള്ളപ്പിടുത്തം കൂടുതലാണ്, തോട്ടി വെള്ളക്കുറവാണ്. ഇതാ മൂന്ന് തുഴ മത്സരത്തില് ഒന്നാം ട്രാക്കിൽ മത്സരിക്കുന്ന രണ്ടാം ട്രാക്കിൽ മത്സരിക്കുന്ന പ്രദീപ് ആർച്ചർ ഇതാ ഒരേ യൂണിഫോമിൽ മനോഹരമായ രീതിയിൽ ഇതാ നല്ല ഫിനിഷിംഗ്. എല്ലാവരും ഒരു കയ്യടി കൊടുത്താൽ വളരെ നന്നായിരുന്നു. ഇതാ ബിജു മുട്ടത്തറയുടെ രണ്ടാമത് ഒട്ടും മോശമല്ല. ഒന്നാമത്തെ ട്രാക്കിൽ വരുന്ന ബിജു മുട്ടത്തറയുടെ വള്ളം ഇതാ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ വരുന്ന ഗരുഡൻ എന്ന വള്ളം ഇതാ മുന്നേറുന്നതായിട്ടാണ് ഇവിടെ നിന്ന് കാണുന്നത്. അബീഷ് കുമാർ ആണ് അതിന്റെ ക്യാപ്റ്റൻ. രണ്ടാമത്തെ വള്ളമായ കൊട്ടാരം വള്ളം മുങ്ങിപ്പോയതായിട്ട് സങ്കടകരമായ ഒരു വാർത്ത അറിയിക്കുകയാണ്. അതുകൊണ്ട് ഗരുഡൻ വള്ളം ഒന്നാം ട്രാക്കിൽ നിന്ന് സാവധാനം വയ്യ ഫിനിഷ് ചെയ്യാൻ, മുങ്ങൾ മുക്കരുത്, മുക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പണി പാളി. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നല്ല യൂണിഫോമിലെ ഒരേ നിറത്തിലുള്ള ചാര നിറത്തിലുള്ള യൂണിഫോമില് ഒരേ രീതിയിൽ തുഴഞ്ഞുകൊണ്ട് ഇതാ ഗരുഡൻ വള്ളം ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഒന്നാം സ്ഥാനം അവർക്ക് ഗരുഡന്. മുങ്ങിപ്പോയ വള്ളം നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാം. രണ്ടാം സ്ഥാനത്ത് നിങ്ങൾ അർഹരാണ്. അഞ്ച് തുഴ വള്ളത്തിന് രണ്ടാം സ്ഥാനത്ത് നിങ്ങൾ അർഹരാണ്. മനോഹരം, നിങ്ങൾ ജേഴ്സിയൊക്കെ ഊരി ചെറുപ്പക്കാർ നല്ല മനോഹരമായിട്ടാണ്. കാലത്തിൻ നിറവായ ചരിത്രത്തിന്റെ ഭാഗമായ കണ്ടങ്കരി ജലോത്സവം. താതിന്തോ തിന്താരോ തക തിന്തക താരോ, താതിന്തോ തിന്താരോ തക തിന്തക താരോ. പാട്ട് ഓ പൊന്മുളം കാടിൻ പാട്ട്, എന്റെ നാട് കുട്ടനാട്, നെല്ലറയാണെന്റെ നാട്, എന്റെ പാട്ട് നാടൻ പാട്ട്, പൊന്മുളം കാടിൻ പാട്ട്, ഓ പൊൻകുളം പാടി കാട്ട് പാട്ട്, താളത്തിൽ പാടാൻ വഞ്ചിപ്പാട്ട്, താമര പൊയ്യ പാടും പാട്ട്, താളത്തിൽ പാടാൻ വഞ്ചിപ്പാട്ട്, തുഞ്ചന്റെ തത്ത പറന്നെത്തും വരുവിൻ പുഴുഗന്ധമുള്ള തുഞ്ചന്റെ തത്ത പറന്നെത്തും വരുവിൻ പുൽഗന്ധമുള്ള നാട്. സോറി, മൂന്ന് മണിയോടെ മത്സരം ആരംഭിക്കുകയാണ്. ഏഴ് മണിയോടെ മത്സരം ആരംഭിക്കുകയാണ്. ഫൈനൽ മത്സരത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ പ്രിയ സ്ത്രീകളുടെ തുഴച്ചിൽ രണ്ട് വള്ളം വന്നിട്ടുണ്ട്. അപ്പം ബഹുമാനിയായ സ്ത്രീകളുടെ മത്സരം ഇന്ന് കഴിഞ്ഞ വർഷം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴവര് ട്രാക്ക് ക്രമീകരിക്കുന്ന കാര്യത്തില് അതുകൊണ്ട് ഒന്നാം ട്രാക്കിൽ മത്സരിക്കുന്നത് ജലജകുമാരിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് മെമ്പറിന്റെ നേതൃത്വത്തിലുള്ള, ഇവിടെ ഞാൻ പറയുന്നത് ജലജകുമാരി എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് മനോഹരമായിട്ട് അവർ സൗഹൃദ മത്സരമാണോ എന്നെനിക്കൊരു സംശയം കേട്ടോ. രണ്ടാം ട്രാക്കിൽ വരുന്ന സ്മിത കർണാടകയുടെ നേതൃത്വത്തില് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ആവേശം ഇനി നിങ്ങൾക്ക് ആവേശം എടുക്കാമെന്ന് ഒരു രക്ഷയില്ല. അടിച്ചു ശരിക്കും നന്നായിട്ട് തുഴഞ്ഞുള്ള മനോഹരമായിട്ട് സ്ത്രീകൾ ഞങ്ങളും പുറകിലല്ല, ഞങ്ങളും മുന്നിലാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ സ്മിത കർണാടകയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒന്നിനും പുറകോട്ടില്ല, പാട്ടിനും പുറകില്ല, തുഴച്ചിലും പുറകില്ല. Okay, thank you. അപ്പൊ മെമ്പറെ ഒന്ന് വയ്യേക്ക് തുഴഞ്ഞ് ഫിനിഷ് ചെയ്യേ. ആവേശം പകരുവാനായിട്ട് നല്ല രീതിയിൽ നമ്മുടെ മിനിയും ജനതകുമാരിയും അയൽവക്കക്കാർ രണ്ടുപേരും കൂടെ അന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ. ഓക്കെ, മനോഹരമായിരിക്കുന്നു സ്ത്രീകളുടെ മത്സരം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഒന്നിയ മത്സരമാണ് നമ്മുടെ D V H S water സ്റ്റേഡിയത്തിലെ മനോഹരമായ രീതിയിൽ ഇത്തവണ വെള്ളക്കുറവുണ്ടെന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു. ഇതാ മനോഹരമായിട്ട് ഫൈനൽ മത്സരം. നമ്മുടെ ഈ മത്സരങ്ങളുടെ എല്ലാം ഫൈനലാണിത്. ഏഴ് തുഴയുടെ മത്സരം. നമുക്കറിയാം, രണ്ട് വള്ളങ്ങളായിരുന്നു ഉണ്ടായിരുന്ന ആദ്യം. അവര് വള്ളക്കാർ തമ്മിൽ അറേഞ്ച് ചെയ്ത് ക്ലബിന്റെ ഭാരവാഹികൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫൈനൽ മത്സരത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതാ ഏഴ് തുഴയുടെ ഫൈനൽ മത്സരം. United boat club U B C boat club Kandankari Alan പാട്ടത്തിന്റെ നേതൃത്വത്തിൽ വളർന്നു വരുന്ന യുവത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രദേശിന്റെ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് അലൻ പാടത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ അലൻ പാടത്തിൽ രണ്ടാമത്തെ ഒന്നാമത്തെ ട്രാക്കിലും രണ്ടാമത്തെ ട്രാക്കിൽ അയ്യപ്പൻ സുബീഷിന്റെ നേതൃത്വത്തിൽ. ഇപ്പൊ അയ്യപ്പനാണ് അല്പം മുന്നിൽ നിൽക്കുന്ന. അയ്യപ്പൻ ഒട്ടും മോശക്കാരനല്ല. ഇതാ അവർ ഒരേ യൂണിഫോമില് ഏഴുപേര് ഒരേ താളത്തിൽ ഇതാ മത്സരി ബുദ്ധിയോടെ മത്സരിച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഒട്ടും മോശമല്ല, വിത്തൗട്ട് യൂണിഫോമില് അലൻ പാടത്തിന്റെ നേതൃത്വത്തിൽ വള്ളം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വള്ള മത്സരത്തിന്റെ ഏറ്റവും നല്ല മനോഹാരിത ഉൾക്കൊണ്ട ഒരു മത്സരമാണ് ഇതെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. സന്തോഷമുണ്ട്. അതോടുകൂടി നമ്മുടെ മത്സരങ്ങള്.
ബ്രദേഴ്സ് ക്ലബിന്റെ എല്ലാവിധ ആശംസകളും. ക്യാഷ് പ്രൈസ് കൂടി ക്യാഷ് പ്രൈസ് കൂടി വാങ്ങുക, ക്യാഷ് പ്രൈസ് കൂടി വാങ്ങുക. അബീഷിന്റെ ടീമിനും ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഭിവാദ്യങ്ങൾ. ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഭിനന്ദനങ്ങൾ. അടുത്ത മത്സരത്തിലും എത്തണം. അടുത്ത നമുക്ക് ഒന്നാം സ്ഥാനം വാങ്ങേണ്ടതാണ്. ക്യാഷ് പ്രൈസ് വാങ്ങിയിട്ട് പോവുക. ക്യാഷ് പ്രൈസും പ്രതീഷ് ക്യാഷ് പ്രൈസ് വാങ്ങുന്നു. എത്തിച്ചേരുക. ബിജു മുട്ടത്തറ, അഭിജിത്ത് ഏറാട്ടുതറ, അഭിജിത്ത് ഏറാട്ടുതറ ക്യാഷ് പ്രൈസ്. ബിജു മുട്ടത്തറ സമ്മാനം ഏറ്റുവാങ്ങാനായി സ്റ്റേജിലേക്ക് എത്തിച്ചേരുക. ബിജു മുട്ടത്തറ ക്യാഷ് പ്രൈസ് കൂടി ഏറ്റുവാങ്ങുക. ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങുക. അടുത്ത വർഷം വീണ്ടും വാശികളെ കാണാമെന്നുള്ളതിൽ ബ്രദേഴ്സിന്റെ എല്ലാവിധ ആശംസകളും. വിദ്യാർത്ഥികളുടെ മത്സരത്തിൽ ഒന്നാം സമ്മാനം ജിതിനാണ്. ഇതിനെ സന്തോഷപൂർവ്വം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്യാഷ് പ്രൈസ് ഉണ്ട്, അത് വാങ്ങി പോകണം. അടുത്ത വർഷം വീണ്ടും വാശിയോടുകൂടി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വർഷവും കാണണം, അടുത്ത വർഷവും കാണണം. ക്യാഷ് പ്രൈസ് ക്യാഷ് പ്രൈസ് വാങ്ങുക. അശ്വിൻ അന്യം ടീമിനും അഭിനന്ദനങ്ങൾ. അടുത്ത വർഷം വീണ്ടും വാശിയോടെ ക്യാഷ് പ്രൈസ് ഉണ്ട്. നമ്മളുടെ ക്ലബിന്റെ എല്ലാം എല്ലാമാണ്. ആദ്യത്തെ മത്സരം തൊട്ട് നമ്മളോടൊപ്പമുണ്ട് ശ്രീമതി അജയകുമാരിക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത വർഷം വീണ്ടും വാശിയോടെ മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നു. ക്ലബിന്റെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അഭിനന്ദനങ്ങൾ. അവർക്ക് അവരുടെ മൊമന്റോ നൽകുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ വിശ്വൻ അൻപതിച്ചിറ.
ശ്രീ മോഹൻ പണിക്കർ ഏറാട്ടുതറ.